കടുത്ത വേനലിൽ ജീവൻ നിലച്ച് നെടുമുടി ഗ്രാമപഞ്ചായത്തിലെ ചെമ്പകശ്ശേരി തോട്. പ്രാഥമിക ആവശ്യത്തിന് പോലും ജലം ലഭിക്കാതെ പ്രദേശവാസികൾ ദുരിതത്തിൽ. തോട് വറ്റി വരണ്ടതോടെ സമീപ പാടശേഖരങ്ങളുടെ നെൽകൃഷിയും പ്രതിസന്ധിയിൽ. കടുത്ത വേനലിൽ കുട്ടനാട്ടിലെ പല നാട്ടുതോടുകളിലും ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. നെടുമുടി ഗ്രാമപഞ്ചായത്തിലെ 8, 9, 12, 14 വാർഡുകളിലൂടെ കടന്നുപോകുന്ന കോച്ചേരി ചെമ്പകശ്ശേരി തോടിന്റെ പല ഭാഗങ്ങളിലും വെള്ളം വറ്റി വരണ്ടുണങ്ങിയിരിക്കുന്നു. കടകലും പോളയും നിറഞ്ഞതോടെ ബാക്കി ഭാഗങ്ങളിൽ ജലം തീർത്തും മലിനമായും മാറി. പ്രദേശവാസികളായ നിരവധി ആളുകൾ പ്രാഥമികാവശ്യങ്ങൾക്ക് ഈ തോട്ടിലെ വെള്ളമാണ് ഉപയോഗിച്ചിരുന്നത്. ജലം മലിനമായതോടെ രോഗങ്ങൾ പടർന്നു പിടിക്കുമെന്ന ഭീതിയും ഇവർക്കുണ്ട്.
പൈപ്പ് ലൈൻ ഈ തോടുകളുടെ രണ്ടു വശത്തു കൂടി പോകുന്നുണ്ട്. പക്ഷേ വെള്ളം ഒന്നുക്കൊന്നരാടം ദിവസം വളരെ കഷ്ടിച്ച് പ്രാഥമിക ആവശ്യങ്ങൾക്ക്, അതായത് കുടിക്കാനോ ആഹാരം പാകം ചെയ്യാനോ പോലും കഷ്ടിച്ചുള്ള വെള്ളമാണ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ തോട്ടിൽ കൂടി പണ്ട് ചെറിയ ലൈൻ ബോട്ട് വഴി പോയിരുന്ന ഒരു സാഹചര്യം ഒരു കാലത്തുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ അവസ്ഥകളെല്ലാം മാറിപ്പോയി. ലൈൻ ബോട്ടല്ല, ഒരു വള്ളം പോലും പോകാനോ ഒരാളുകൾക്ക് കടവിലിറങ്ങി കാലോ കയ്യോ കഴുകാനോ ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അതിൻ്റെ ശോചനീയാവസ്ഥ നമ്മൾ ഇത് കാണുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. അതിൻ്റെ അധികാരികൾ കണ്ണു തുറന്ന് വേണ്ട നടപടി യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്തു തീർക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഒൻപതോളം പാടശേഖരങ്ങളിലായി 1500-ലധികം കൃഷിയിടത്തേക്ക് വെള്ളമെത്തിക്കുന്ന തോടാണിത്. പലയിടങ്ങളും ഇതിനോടകം വറ്റി വരണ്ടു. ബാക്കിയിടങ്ങളിൽ തൂമ്പുകൾക്ക് താഴെയാണ് ജലനിരപ്പ്. ഇതോടെ കൃഷിയും പ്രതിസന്ധിയിലായെന്ന് കർഷകർ പറയുന്നു.
ഈ പാടശേഖരങ്ങളിലെ ഇരുവശങ്ങളിലെ തൂമ്പുകൾ തുറക്കുമ്പോൾ ഈ തോട്ടിലെ ജലാശയത്തിലെ വെള്ളം മുഴുവൻ വറ്റുകയും ചെളി മാത്രമായി അവശേഷിക്കുന്ന സാഹചര്യമാണ്. ചെമ്പകശ്ശേരി മുതൽ കോച്ചേരി, ചെമ്പകശ്ശേരി കോച്ചേരി എന്ന 7 കിലോമീറ്റർ ദൈർഘ്യമുള്ള തോടിൽ 9 പാടശേഖരങ്ങളാണ് ഉള്ളത്. ആ 9 പാടശേഖരങ്ങളിൽ ഈ വെള്ളം കയറ്റിയാണ് വറ്റിക്കുന്നതെങ്കിലും തോടിന്റെ മുക്കാൽ ഭാഗവും പൊക്കമുള്ള പ്രദേശമാണ്. കാരണം ഇവിടെ ചെളി കൂടി നിൽക്കുന്നത് കൊണ്ട് വെള്ളം വറ്റുകയും മോട്ടോർ തിരിച്ചു ഓടിക്കുമ്പോൾ വെള്ളം ഉയരുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് നിൽക്കുന്നത്. ഈ നിലനിൽക്കുന്ന ഈ പായൽ മാറിയെങ്കിൽ മാത്രമേ യഥാർത്ഥമായി ഈ തോട്ടിലെ ജലാശയം നിരപ്പാകുകയും കൃഷിക്കാർക്ക് യഥാർത്ഥമായി വെള്ളം കയറ്റുവാനേ പറ്റത്തുള്ളൂ. പഞ്ചായത്ത് 20 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് പോള വാരാനെങ്കിലും ഈ നാളെ വരെയുമായി ഈ തീരുമാനം നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ള ദുഃഖമായൊരു സത്യം അറിയിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം കർഷകർ ആശങ്കയറിയിച്ചതനുസരിച്ച് നെൽകർഷക സംരക്ഷണ സമിതി ഭാരവാഹികൾ സ്ഥലം സന്ദർശിച്ചിരുന്നു. വിഷയത്തിൽ പരിഹാരം തേടി ജില്ലാ കളക്ടർക്ക് നിവേദനം സമർപ്പിച്ചതായി ഇവർ പറയുന്നു.
കൃഷിക്ക് വേണ്ടിയിട്ട് അനുയോജ്യമായിട്ടുള്ള വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാണ്. ഇതുമൂലം ഇപ്പൊ കർഷകർ വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് വെള്ളം കയറ്റാനുള്ള ഒരു സാഹചര്യം പോലും ഇന്നിപ്പോ ഇല്ലാത്ത അവസ്ഥയാണ്. അഥവാ എന്തെങ്കിലും കാരണവശാൽ ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ദുർഗന്ധമാണ്. നമുക്കറിയാം, ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ തന്നെ പതഞ്ഞു ചാടിയാണ് പോകുന്നത്. ആ വെള്ളം ശുദ്ധജലമല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള വെള്ളമാണ് കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഇത് വൃത്തിയാക്കി കൃഷിക്ക് അനുയോജ്യമായിട്ടെങ്കിലും വെള്ളം ഉപയോഗിക്കത്തക്ക രീതിയിൽ ആക്കി തീർക്കണം.
ചരിത്രപ്രസിദ്ധമായ ചെമ്പകശ്ശേരി തോട്ടിലൂടെ പണ്ടുകാലത്ത് നിരന്തരം ജലയാനങ്ങൾ സഞ്ചരിച്ചിരുന്നു. രണ്ടാം കുട്ടനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി തോടിന്റെ ശുചീകരണ പ്രവർത്തനങ്ങളും പുനരുദ്ധാരണവും നടത്തണമെന്നാണ് പ്രദേശവാസികളും കർഷകരും ആവശ്യപ്പെടുന്നത്.